പത്തനംതിട്ട ആറന്മുള ഇടശ്ശേരിമല പള്ളിയോടം അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്കും ജലമേളയ്ക്കും ശേഷം മാലിപുരയിലേക്ക് കയറ്റുന്നു. തങ്കത്തിൽ തീർത്ത അമരച്ചാർത്തിന്റെ ശോഭയുമായി ഇടശ്ശേരിമല. കരയിലെ യുവാക്കളുടെ കൈക്കരുത്തിന്റെ മികവിൽ പരമ്പരാഗത ശൈലി കൈവിടാതെ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ തുഴഞ്ഞെറിഞ്ഞാണ് പള്ളിയോടം 2023-ൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇതിനു മുൻപ് 2011-ലും 2012-ലും മന്നം ട്രോഫി നേടിയിരുന്നു.
ഈ വർഷത്തെ ജലമേളയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഞങ്ങളുടെ ക്യാപ്റ്റനായ ജയകൃഷ്ണനും കിരൺ എന്ന് പറയുന്ന വ്യക്തിയും കൂടെ ചേർന്നാണ് നടത്തിയത്. വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ ഈ വർഷം ഈ ഇടശ്ശേരിമല പള്ളിയോടം വളരെ ഭംഗിയായിട്ട് തുഴയുകയും എല്ലാ കാര്യത്തിലും പങ്കെടുക്കുകയും ചെയ്തതിനകത്ത് രണ്ടുപേർക്കുള്ള നന്ദി ഞങ്ങൾ ഈ ഇടശ്ശേരിമലക്കാരോട് ഞങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ എല്ലാം നമ്മുടെ ഈ പള്ളിയോടത്തിൽ കയറിയ എല്ലാ വ്യക്തികൾക്കുമുള്ള നന്ദി. ഈ വർഷത്തിന് സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഞങ്ങൾക്ക് ഇന്ന്. ഞങ്ങളുടെ മാലിപ്പുരയിലേക്ക് ഞങ്ങളുടെ വള്ളം കയറി അടുത്ത വർഷത്തേക്കുള്ള ഓണത്തിൻ്റെ അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ വർഷം വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ കുട്ടികൾ, നല്ല ചുണക്കുട്ടികൾ തുഴയുകയും നല്ല ഭംഗിയായ രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്.
എത്ര തുളച്ച് എത്ര പേരാ തുഴച്ചിൽ?
അതിനുള്ള എല്ലാം ഞങ്ങളെ 10-80 കുട്ടികൾ, ചുണക്കുട്ടികൾ ഈ വർഷം വള്ളത്തിലുണ്ട്. ചുണക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ ചുണക്കുട്ടികൾ തന്നെയാണ്. വളരെ ഭംഗിയായിട്ട് അത് ആഡംബരമായിട്ടും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടും ചടങ്ങുകൾ കൃത്യമായ രീതിയിൽ കൊണ്ടു നടക്കുന്നതിന് ക്യാപ്റ്റൻ എന്ന നിലയിൽ അവർക്കുള്ള അഭിനന്ദനം ഞാൻ അർഹിക്കുന്നു. ജയകൃഷ്ണൻ.
തിരുനിഴൽ മാലയിൽ ആറന്മുളയുടെ അകംചേരിയായി പ്രതിപാദിക്കുന്ന ഇടംചേരിയാണ് വാമൊഴി വഴക്കത്തിൽ ഇടശ്ശേരിമലയായി മാറിയതെന്നാണ് ഐതിഹ്യം. ഉത്രിട്ടാതി ദിനത്തിലെ പമ്പയുടെ ജലമാമാങ്കത്തിന് ആതിഥ്യം വഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ച കരയാണ്. ഇടശ്ശേരിമല പള്ളിയോടത്തിന്റെ മാലിപുരയിലെ ശില്പങ്ങളുടെ ഭംഗിയും പകരം വെക്കാനാകാത്തതാണ്. പഞ്ചപാണ്ഡവരിൽ മധ്യമനായ അർജുനന്റെ തേവാരബിംബമായ പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ഈ കരയിലാണ്. News desk, Keralakaumudi.